ഇത്തരത്തിലുള്ള ഇരകൾ എല്ലാ കാലഘട്ടങ്ങളിലും കാലഘട്ടങ്ങളിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാകുന്നുണ്ട്. നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് നോക്കിയാൽ സി പി എമ്മിന് കിട്ടിയിട്ടുള്ള ഇരകളെ സംബന്ധിച്ചും അവർ നടത്തിയിട്ടുള്ള പ്രചരണങ്ങളെ സംബന്ധിച്ചും ഒക്കെ നമ്മൾക്കേവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന അവസരത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കെണിയാണ്. ആ കെണി എന്ന് പറയുമ്പോൾ ഇന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയ്യപ്പൻ്റെ സന്നിധിയിൽ നിന്നും മോഷണം നടത്തിയിട്ട് ആ മോഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നിരവധി നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. ജയിലിൽ കിടക്കുന്ന അവസരത്തിൽ ഇതൊക്കെ ഒന്ന് വഴി മാറ്റി വിടുന്നതിന് വേണ്ടി ഒരു പുതിയ തന്ത്രം മെനഞ്ഞിരിക്കുകയാണ്. ആ തന്ത്രത്തിൽ ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ അഭിപ്രായമുള്ളവരാണ്. ആ അഭിപ്രായങ്ങൾ ഞാൻ ഇന്നലെയും തുറന്നു പറഞ്ഞതാണ്. ആ വ്യക്തമായ അഭിപ്രായമുണ്ട് എന്ന് പറയുമ്പോഴും നമ്മളൊരു കാര്യം കാണേണ്ടതായിട്ടുള്ളത്, എല്ലാ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലും കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ലക്ഷ്യമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ അഞ്ച് തവണ കോന്നിയിൽ മത്സരിക്കുന്ന അവസരത്തിലും പിന്നീട് രണ്ട് തവണ ഞാൻ ആറ്റിങ്ങൽ മത്സരിക്കുന്ന അവസരത്തിലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേരിൽ നിരവധി കേസുകൾ ഉണ്ടാക്കിയെടുത്ത്, കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുത്ത് അത് കെട്ടിച്ചമച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തിയവരാണ്. ഞാനതുകൊണ്ടാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പല കാര്യങ്ങളും പറയുന്നത്. ഇന്നിപ്പോൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് ഉണ്ടായിട്ടുണ്ട്. അത് അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണം നടന്ന് അതിൻ്റെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. അതല്ലാതെ കണ്ട് ഇത് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് ശരിയായ ഒരു കാര്യമാണോ എന്ന് മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ കൂടി അത് ചിന്തിക്കണം, ആലോചിക്കണം എന്ന് മാത്രമാണ് ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ഇരകൾ എല്ലാ കാലഘട്ടങ്ങളിലും കാലഘട്ടങ്ങളിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാകുന്നുണ്ട്.
നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് നോക്കിയാൽ സി പി എമ്മിന് കിട്ടിയിട്ടുള്ള ഇരകളെ സംബന്ധിച്ചും അവർ നടത്തിയിട്ടുള്ള പ്രചരണങ്ങളെ സംബന്ധിച്ചും ഒക്കെ നമ്മൾക്കേവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു എന്നതിനെക്കുറിച്ചും കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും പുകമറ സൃഷ്ടിച്ച് അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പല പ്രവർത്തനങ്ങളും നടത്തുമ്പോഴും അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖം രക്ഷിക്കുവാൻ വേണ്ടി ഇന്ന് ഇപ്പോൾ അവരുടെ മുഖം രക്ഷിക്കുക എന്ന് പറയുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന കൊള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവന്നതിൻ്റെ പ്രതികാരമെന്നുള്ള നിലയിൽ ആണ് ഇന്ന് മുമ്പോട്ട് പോകുന്നത്.